empuraan ന്റെ ബോക്സ് ഓഫീസ് കത്തിക്കലിന് ശേഷം തിയേറ്ററുകളിൽ ജനസമുദ്രം നിറച്ച് മുന്നേറുകയാണ് mohanlal tharun moorthy കൂട്ടുകെട്ടിലൊരുങ്ങിയ തുടരുമെന്ന സിനിമ. റിലീസ് ചെയ്ത് രണ്ടാഴ്ചയിലേക്ക് കടക്കുമ്പോഴും മികച്ച കളക്ഷൻ നേടിക്കൊണ്ടിരിക്കുകയാണ് ചിത്രം. ഇതിനോടകം ചിത്രം 150 കോടി ക്ലബിൽ എത്തിക്കഴിഞ്ഞു. രജപുത്ര വിഷ്വൽ മീഡിയയുടെ ബാനറിൽ എം രഞ്ജിത്താണ് തുടരും നിർമ്മിച്ചിരിക്കുന്നത്. മലയാളികൾക്ക് ഒരുപാട് മികച്ച സിനിമകൾ സമ്മാനിച്ചിട്ടുള്ള പ്രൊഡക്ഷൻ കമ്പനിയാണ് രജപുത്ര. 2015-ൽ ദിലീപ് നായകനായി പുറത്തിറങ്ങിയ ടു കൺട്രീസിന് ശേഷം രജപുത്രയുടെ ബാനറിലെത്തിയ ചിത്രമാണ് തുടരും. ലവ് അണ്ടർ കൺസ്ട്രക്ഷൻ എന്നൊരു വെബ് സീരീസും രജപുത്ര നിർമ്മിച്ചിരുന്നു. ഈ രജപുത്രയുടെ ഉടമയായ രഞ്ജിത്ത് നടി ചിപ്പിയുടെ ഭർത്താവ് കൂടിയാണ്. ഇപ്പോൾ തുടരും സിനിമയുടെ വിജയത്തോടൊപ്പം രജപുത്രയും ചർച്ചകളിൽ നിറയുകയാണ്. സ്വന്തം ഭർത്താവിന്റെ സിനിമയിൽ നല്ല വേഷം കിട്ടുമെന്നിരിക്കെ അത് സ്വീകരിക്കാതിരിക്കുന്ന ചിപ്പിയെക്കുറിച്ചും ഭർത്താവ് നിർമ്മിക്കുന്ന ഒട്ടുമിക്ക സിനിമകളിലും അഭിനയിക്കുന്ന മറ്റൊരു നടിയെ താരതമ്യം ചെയ്തുകൊണ്ടായിരുന്നു സോഷ്യൽ മീഡിയയിലെ പ്രതികരണങ്ങൾ. രജപുത്ര പോലൊരു വലിയ പ്രൊഡക്ഷൻ ഹൗസ് സ്വന്തമായിട്ടുണ്ട്. നല്ലൊരു റോൾ ചെയ്യാൻ തക്ക സൗന്ദര്യവും അഭിനയ മികവും ഉണ്ടായിട്ടും അതിന് ശ്രമിക്കാത്ത ചിപ്പി ചേച്ചി എന്ന രീതിയിലാണ് കമന്റുകൾ. ഈ വിഷയത്തിൽ പ്രതികരണവുമായി ഭർത്താവ് രഞ്ജിത്ത് തന്നെ രംഗത്തെത്തുകയും ചെയ്തു. മനോരമയോടാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം. തങ്ങൾ ചെയ്യുന്ന സിനിമ നന്നാകുക എന്ന് മാത്രമേ ചിപ്പിക്കുള്ളൂ. തുടരും സിനിമയുടെ ഒരു ത്രെഡ് KR Sunil എന്നോട് പറഞ്ഞിട്ട് 12 വർഷമായി. ഈ സിനിമയുടെ തുടക്കം മുതൽ ഈ 12 വർഷവും തന്റെ കൂടെ ഉണ്ടായിരുന്ന ആളാണ് ചിപ്പി. ഈ സിനിമ നന്നാകാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ മാത്രമേ ചിപ്പി പറയുകയുള്ളൂ. നമ്മുടെ സിനിമയിൽ കയറി അഭിനയിക്കണം അങ്ങനെയുള്ള ആഗ്രഹമൊന്നുമില്ല. ഞങ്ങളുടെ കുടുംബം മുഴുവൻ അങ്ങനെയാണ്. എല്ലാവർക്കും സിനിമയോട് വലിയ താല്പര്യമാണ്. സിനിമ നന്നാക്കാൻ വേണ്ടിയാണ് എല്ലാവരും പ്രവർത്തിക്കുന്നത്. എൻ്റെ മകൾ അവന്തിക ഈ സിനിമയിൽ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസറായി പ്രവർത്തിച്ചിരുന്നു. ഞാൻ സിനിമയുടെ കാര്യം ശ്രദ്ധിക്കുമ്പോൾ serial പ്രൊഡക്ഷൻ കാര്യങ്ങൾ മുഴുവൻ നോക്കുന്നത് ചിപ്പിയാണ്. ഈ സിനിമയുടെ മുഴുവൻ പരസ്യവും എപ്പോൾ എന്തു വേണമെന്ന് എല്ലാം തീരുമാനിച്ചത് അവന്തികയാണ്. അവൾ പഠിക്കുന്നത് മാനേജ്മെന്റാണ്. സിനിമയുടെ പിന്നിൽ പ്രവർത്തിക്കാനാണ് അവൾക്കും ഇഷ്ടം. മലയാളം ചാനലുകളിൽ സൂപ്പർ ഹിറ്റായിരുന്ന വാനമ്പാടി, സാന്ത്വനം എന്നീ സീരിയലുകളുടെ നിർമ്മാണം ചിപ്പിയാണ് നിർവഹിച്ചത്. 1993-ൽ ഭരതന്റെ mammootty ചിത്രം പാഥേയത്തിലൂടെ സിനിമയിലെത്തി. ഒരു കാലത്ത് മലയാളത്തിലും കന്നഡയിലും നിറഞ്ഞു നിന്ന ചിപ്പിക്ക് 1996-ൽ കർണാടക സർക്കാരിന്റെ മികച്ച നടിക്കുള്ള പുരസ്കാരവും ലഭിച്ചിട്ടുണ്ട്. Sphadikam, Hitler, Santhanagopalam, CID Unnikrishnan, BA B.Ed, Prayikkara Pappan, Minnaminunginum Minnukettu, Kusruthikattu, Adyathe Kanmani, Kalyana Saugandhikam, Ee Puzhayum Kadannu എന്നിവയാണ് ചിപ്പിയുടെ ശ്രദ്ധേയമായ സിനിമകൾ. 2000-ൽ നടൻ കൃഷ്ണകുമാറിനൊപ്പം അഭിനയിച്ച കാറ്റ് വന്ന് വിളിച്ചപ്പോൾ ചിപ്പിയുടെ അവസാന ചിത്രമാണ്.